നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വയനാടൻ മലമടക്കുകളിൽ നിന്ന് വെന്നിക്കൊടി പാറിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ ചുവടുറപ്പിച്ച ഇന്ത്യയുടെ പ്രിയങ്കരി പ്രിയങ്ക ഗാന്ധി എം പിയെ സ്വീകരിക്കാൻ കരുളായിയിൽ തടിച്ചുകൂടിയത് ആയിരങ്ങൾ. നെഹ്റു കുടുംബത്തിൽ നിന്നൊരാൾ ആദ്യമായാണ് കരുളായിലെ വോട്ടർമാരെ കാണാനെത്തുന്നത്. അതിനാൽ തന്നെ പ്രിയങ്ക ഗാന്ധിയെ ഒരു നോക്കു കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് നേരത്തെ തന്നെ കരുളായി ജംഗ്ഷനിൽ സ്ഥാനം പിടിച്ചത്.
ഇന്നലകളിൽ നമ്മോടൊപ്പം നിന്ന വയനാടിന്റെ പ്രിയങ്കരിയായ പാർലമെന്റ് മെമ്പർ, ഈ രാജ്യത്തിനു വേണ്ടി രക്തം ചിന്തിയ ഇന്ദിരാഗാന്ധിയുടെ രക്തമിതാ, ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുത്ത രാജീവ് ഗാന്ധിയുടെ ചോരയിതാ. കരുളായിലേക്ക് നിങ്ങളെ നേരിൽ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്താൻ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ കടന്നു വന്നിരിക്കുന്നു. അവരെ അഭിവാദ്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു.
രണ്ടു മണിക്ക് കരുളായിലെ സ്വീകരണ കേന്ദ്രത്തിൽ വോട്ടർമാരോട് നന്ദി അറിയിക്കാനെത്തുമെന്നാണ് സംഘാടകർ നേരത്തെ അറിയിച്ചിരുന്നത്. അതനുസരിച്ച് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ജനം കരുളായിലേക്ക് ഒഴുകുകയായിരുന്നു. എന്നാൽ പറഞ്ഞതിലും ഒരു മണിക്കൂർ വൈകി മൂന്നരയോടെയാണ് പ്രിയങ്ക കരുളായിൽ എത്തിച്ചേർന്നത്. പള്ളിപ്പടി മുതൽ ടൗൺ ജംഗ്ഷൻ വരെ തുറന്ന വാഹനത്തിൽ റോഡ് ഷോ പറഞ്ഞിരുന്നെങ്കിലും സമയം വൈകിയതിനാൽ മാറ്റിവെക്കുകയായിരുന്നു. റോഡ് ഷോ കാണാനായി പാതയോരത്ത് തടിച്ചുകൂടിയവർ ഇതോടെ നിരാശരായി. മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും വലുതും ചെറുതുമായ പതാകകൾ വീശി കുട്ടികളടക്കം ആവേശത്തോടെയാണ് പ്രിയങ്കയെ സ്റ്റേജിലേക്ക് ആനയിച്ചത്. പ്രസംഗശേഷം പ്രവർത്തകർക്കിടയിലൂടെ പ്രിയങ്ക അല്പദൂരം ഇറങ്ങി നടന്നതോടെ പ്രവർത്തകരുടെ ആവേശവും ഇരട്ടിയായി. വാഹനത്തിലിരുന്നും വേദിയിൽ നിന്നുമായി എല്ലാവരെയും അഭിവാദ്യം ചെയ്താണ് അവർ മടങ്ങിയത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.